ഗൈസ്
പരള്. ആ, നമുക്ക് വേണ്ട സാധനങ്ങൾ ഏയ് ഇതാണ് നമുക്ക് ചൂണ്ടലിന് വേണ്ട മണ്ണിര. മണ്ണിര, ഞാഞ്ഞൂല് എന്നൊക്കെ ഇവിടെ പറയും. പല നാട്ടിലും പല പേരാട്ടയും. ഇനി അത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. ആയിട്ടുള്ള അവിടെ കിടക്കും. പോവാ. ഇനി നമ്മൾ ചൂണ്ടൽമേൽ എരനെ കോർക്കണതാ. അങ്ങോട്ട് ഇട്ടോ, അടുത്തിരിക്കും. ഇതിൻ്റെ മുൻഭാഗത്ത് അങ്ങനെ അങ്ങനെ കോർത്തിട്ട് ചെറുങ്ങനെ കുടിച്ചോളൂ. ബക്കറ്റ് എടുത്താ അശേ
കണ്ടോ, വേമ്പൽ.
റീലെടുക്കുക.
ഏ ഗൈസ് കാണിച്ചാളിയിലേക്ക്.
പരള്.
ഗൈസ് അടുത്തതും കേട്ടോ ഗൈസ്, വലിയൊരു പരലാണ്.
മീനുകളാണ് നമുക്ക് ഇന്ന് ചൂണ്ടലിട്ടിട്ട് കിട്ടിയത്. പരള്, രണ്ട് പുള്ളിച്ചി. പുള്ളിച്ചി എന്ന് പറയും, ടൈഗർ ഫിഷ് എന്നൊക്കെ പറയുന്നു അല്ലേ? ടൈഗർ ഫിഷ് എന്താണ് ഇത്ര കളിക്കുന്നത്? കിട്ടുന്നില്ലല്ലോ. അങ്ങനെ.